അവർ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു വയസ്സായ ആളുടെ കരച്ചിൽ കേൾക്കുന്നു.
ആ
വയസ്സായ ആൾക്കാർ ഈ സുഖമില്ലാതെ കിടക്കുന്ന ആൾക്കാർ കരയില്ലേ, അങ്ങനെ ഒരു ഫീലിംഗ് അവർക്ക്, അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായി. പിന്നെ അതിൻ്റെ ചുറ്റാകാരം നടക്കുന്നു, അങ്ങനെയൊക്കെ ഒരു ഫീലിംഗ്.
ഇവിടെ നിന്നാണ് കേട്ടോ, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തു നിന്നാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്തു നിന്നാണ് എനർജിയുടെ പ്രസൻസ് ഇവിടെ.
ഇറങ്ങാം, നമുക്ക് എത്രയും വേഗം ഇറങ്ങാം. ഒരു വർഷം മുന്നെയാണ് ഞാൻ ഈ പ്രോപ്പർട്ടി വാങ്ങുന്നത്. ഓക്കെ, വാങ്ങിയിട്ട് അന്നിവിടെ റബ്ബർ വെട്ടാനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ മേടിച്ചിട്ട് ഒരു റബ്ബർ വെട്ടാരനെ വിളിച്ചു. റബ്ബർ വെട്ടാൻ വന്നു. റബ്ബർ വെട്ടാനായിട്ട് അവൻ വന്നു. അവനൊരു രണ്ടാഴ്ച നിന്നുള്ളൂ. അങ്ങനെ എനിക്കിവിടെ വെട്ടാൻ വയ്യ എന്ന് പറഞ്ഞു. അങ്ങനെ പൈസയൊക്കെ എല്ലാം തീർത്ത് കൊടുത്തു. കാര്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ വെളുപ്പാങ്കാലത്ത് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ എന്തൊക്കെയല്ല തട്ടലും മുട്ടലും കുറേ അപശബ്ദങ്ങൾ, കരച്ചിലുകൾ ഇങ്ങനെയൊക്കെ കേൾക്കുന്ന ആ വീട്ടിൽ നിന്ന് കേൾക്കുന്ന അവൻ പറഞ്ഞു. അപ്പം ഞാൻ ഏ ആ വീടിനകത്തുനിന്ന് വീടിനകത്തുനിന്ന് കേൾക്കുന്നതാണ് അവൻ പറഞ്ഞത്.
വീടിനകത്തുനിന്നാ വീടിനകത്തുനിന്നാ
അപ്പം ഞാനത് വിശ്വസിച്ചില്ല. ഞാൻ അവൻ്റെ പൈസ കൊടുത്ത് അവനെ പിരുത്തു വിട്ടു. എന്നിട്ട് വേറെ ആളെ കൊണ്ടുവന്നു. വേറെ ആളെ കൊണ്ടുവന്ന് അവനും ഇതുപോലെ ഒരു മാസത്തോളം നിന്നു. നിന്നപ്പോൾ അവനും ഇതേ കണക്ക് തന്നെ, ഇതേ അനുഭവം, സെയിം ഇതേ കണക്ക് പറഞ്ഞു. അവനും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ട് അങ്ങനെയൊന്നുമില്ല, അങ്ങനെ എന്താണ് ഞാൻ ഇപ്പോൾ മേടിച്ച പ്രോപ്പർട്ടി ഇവിടെ താ ആളെ അവസ്ഥയൊന്നുമില്ല, കുറച്ച് കാടൊക്കെ എടുത്ത് അതിൻ്റെ ഇടയ്ക്ക് റബ്ബർ വയ്ക്കുന്ന അത് വെട്ടയാണ്. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ അനുഭവമൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ വേറെ ആൾക്കാരുടെ വരുന്നതല്ലേ, നേരത്തെ വെട്ടിക്കൊണ്ടിരുന്നതല്ലേ. അല്ലേട്ടാ എന്താ പറഞ്ഞാൽ, അല്ല ഏട്ടാ ഇങ്ങനെ അനുഭവമുണ്ട്, എനിക്കിങ്ങനെ അനുഭവം വരുന്നത്, എനിക്കും ഒരു വെളുപ്പാങ്കാലത്ത് വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്, ഞാൻ പകരം വേണമെങ്കിൽ ഒന്ന് വെട്ടിത്തരാം. ഞാൻ റബ്ബർ വെട്ടണത്ത് പറഞ്ഞു. കാര്യം പറഞ്ഞതെന്തെന്നറിയാമോ, ഇവിടെ പണ്ട് അങ്ങോട്ട് മുകളിലൊരാൾ ഇങ്ങനെ തൂങ്ങി നിന്നിട്ടുണ്ട്
ഈ വീട്ടിൻ്റെ അടുത്തായിട്ടാ?
വീടിൻ്റെ അടുത്ത്, ഈ വീടിൻ്റെ ബാക്കിലായിട്ട്.
അതെ, തൊട്ട് ബാക്കില്.
നിങ്ങൾക്ക് എന്തോ പോലീസ് കേസായി വന്ന് തൂങ്ങിയതാണ്. പക്ഷേ ഇത് രണ്ട് ദിവസം ആരും അറിഞ്ഞില്ല. രണ്ട് ദിവസത്തിൽ ഒരാഴ്ച കഴിഞ്ഞാണ് ആൾക്കാർ അറിയുന്നത്. അങ്ങനെ സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ രണ്ട് മൂന്ന് റബ്ബർ വെട്ടുകാർ ഇവിടെ നിൽക്കുന്നില്ല. അവരിങ്ങനെയാണ് പറയുന്നത്. അപ്പം മൂന്ന് പേര് ഒരുമിച്ച് പറയുമ്പോൾ എനിക്ക് സംശയം തോന്നില്ലേ. എന്നിട്ട് ഇപ്പം ഇതെല്ലാം ഇപ്പം ആരും വെട്ടാനില്ല, വെട്ടാൻ ആരും വരുന്നില്ല. ഇപ്പോൾ ആറ് മാസം കൊണ്ട് വെട്ടായിട്ടേക്ക്
സംഭവം ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂടെ ഇപ്പോൾ ഫുൾ ടൈം പുള്ളി ഉണ്ടാവും. നമുക്കൊരു ചെറിയൊരു സെഷനായിട്ട് നോക്കാം, ഒരു എന്തെങ്കിലും സാന്നിധ്യം ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും പ്രസൻസ് ഉണ്ടോ, അത് മാത്രമേ ഇപ്പോൾ എനിക്കും ചെയ്യാനുള്ളൂ. ഇതിന് ചുറ്റും വേറെ വീടുകളൊന്നും ഇല്ലല്ലേ?
ഒറ്റപ്പെട്ട് കിടക്കുന്ന റബ്ബർ റബ്ബറിൻ്റെ
ഏതാണ്
വാഴെടുക്കാൻ ഇതിലേ വരും.
ഇതാ? ഈ
ഇതിലേ കയറിപ്പോ വഴിയുണ്ട്.
വഴിയെന്നൊന്നും പറയത്തില്ല.
വഴിയൊന്നും പറയത്തില്ല, ചെറിയ വഴി. ആ വേര് വേര് പിടിക്കാൻ കയറി കണ്ടോ?
ഓക്കെ,
ആ വേരുണ്ടോ?
കണ്ട്
അതിൽ പിടിച്ചാണ് ഞാൻ കയറുന്നത്.
വാ. വീട് ആ
അത് അതാണ്.
ഇതാണല്ലേ. ഇതിപ്പോ എത്ര നാളായിട്ട്? ആറ് മാസം കൊണ്ട് ഇവിടെ ഒന്നുമില്ലല്ലോ ഇപ്പൊ.
ആറ് ദിവസം കൊണ്ടൊന്നുമില്ല.
ഈശ്വരാ, ഇത് കണ്ടപ്പോ നല്ല പേടിയാ കേട്ടോ. കേറല്ലേ?
കയറി കയറി സൂക്ഷിച്ച് കയറി.
സംഭവം ഇത് നമ്മൾ വിചാരിച്ചേക്കാട്ടിയും കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ അവിടെ.
പാമ്പ് പാമ്പ് കാണും, പാമ്പ് കാണാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ തുടലിയുണ്ട്, തുടലി.
നല്ല ഇത് നോക്കിയാണ്, ഇവിടെ എന്തൊരു കാടായി. ഇവിടെ വൃത്തിയാക്കൊന്നുമില്ലല്ലേ?
വൃത്തിയാക്കാൻ ഇതല്ലേ, പ്രത്യേകിച്ച് വൃത്തിയാക്കാൻ തൊഴിലാളിയെ കിട്ടാറില്ല.
അതുകൊണ്ട് മരങ്ങളൊക്കെ വെട്ടു ആയിട്ട് നിൽക്കും.
എൻ്റെ പണ്ടത്തെ കിണറാണ് അവിടുത്തെ, കിണറാണ് അവിടുത്തെ.
ഏ അയ്യോ, ഇത് കിണറായിരുന്നല്ലേ?
ഓ,
ഈശ്വരാ, മുട്ടക്കിണർ. ഇത് ഏത് റൂം, അങ്ങനെ ഏതെങ്കിലും സ്ഥലമോ ഏതെങ്കിലും ഏരിയ അങ്ങനെ എവിടെയാണെന്നാണ് ഏത് ഭാഗത്ത് നിന്ന് കേൾക്കുന്നതെന്ന് പറയാം?
അവർ പറയുന്ന ഈ റൂമിൽ നിന്നാണെന്നാണ്, ഈ റൂമിൽ കേൾക്കുന്നതാണ് അവർ പറയുന്നത്.
ഏത് ഇതിനകത്തോ? ഇതിനകത്തുനിന്നോ? മുഴുവനായിട്ടും തകർന്ന് ഒരു പരുവായി കിടക്കുകയാണ് കേട്ടോ. ഇതാണ് ഇ എം എഫ് റീഡർ. ഇത് വെച്ചിട്ട് ഈ റൂമിൽ നിന്നാണ് കേൾക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസോ. ഇപ്പം എന്തോ ഒരു ചെറിയ സിഗ്നൽ കാണിക്കുന്നുണ്ട് കേട്ടോ.
എൻ്റെ ഈ സൈഡിൽ നിന്നാണ് പോയിരുന്നത്. അതെൻ്റെ ഫ്രണ്ട് ഫ്രണ്ടിൽ നിന്ന് ഈ സൈഡിൽ നിന്ന് അതിൻ്റെ വെളിയിലായിട്ടൊരു സിഗ്നലുണ്ട് കേട്ടാ ചേട്ടാ. എൻ്റെ വെളിയിലായിട്ടൊരു സിഗ്നലുണ്ട്. ഇത് കണ്ട, ഈ കോർണറിൽ നിന്നാണ് വരുന്നത്. ഈ കോർണർ
ആ ആ ആ
ഇവിടെ ഇത് കുറേ കൂടെ അടുത്തോട്ട് വരിക കേട്ടോ. ഇത് ഞാൻ വളരെ ക്ലോസ് ആയി. ഇത് ഇവിടെ നിന്നാ ഏ കറക്റ്റ് ആ കോർണറിൽ നിന്നാണ് വരുന്നത്. ഒരു മിനിറ്റ്.
തലയടിക്കില്ല, തലയടിക്കില്ല,
ഈ ഗൈസ്, ഇത് ഇവിടെ നിന്നാണ്, ഇത് ഇവിടെ നിന്നാണ് കേട്ടോ.
തല ശ്രദ്ധിച്ചോ, മുഖത്ത് തല.
നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തു നിന്നാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്തു നിന്നാണ്. കണ്ടോ ഗൈസ്, കറക്റ്റ് ഈ പൊസിഷനിലാണ് ഞാനിപ്പോൾ അവിടെ നിൽക്കുന്നത്. ഓ my God, അതാ ലോസ്റ്റായി. അത് ദൂരോട്ട് പോകണം കേട്ടോ. അത് എങ്ങോട്ടാണ് കാണിക്കണേ ഇപ്പോൾ? ആ മറ്റേ മരം എവിടെയെന്നാ പറഞ്ഞേ തൂങ്ങി മരിച്ച?
അതൊക്കെ മുകളിലാണ്, ഇവിടെ അല്ല.
ഇപ്പം എൻ്റെ നല്ല അകല അകലത്തിലോട്ട് പോയി. ഇത് നോക്കിയേ ചേട്ടാ, ലൈറ്റ് ഒന്ന് അടിക്കാമോ?
നേരെ നോക്കി, നമ്മൾ തന്നെ ഇങ്ങോട്ട്.
ഇവിടെ ആയിട്ടാണ് ചേട്ടാ, ഇവിടെ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ മരം എവിടെയാ?
മരം അറിയില്ല, അത് കുറേ കാലത്തിന് മുന്നെയാണ്.
ഇങ്ങ് പുറത്താണ് കാണിക്കുന്നത്. ഇപ്പൊ ഈ ഈ സൈഡിലോട്ടാ. ഓ ഷിറ്റ്, എൻ്റെ അടുത്ത് വന്നു കേട്ടോ. ഓ my God, ഇതിപ്പോ എൻ്റെ അടുത്താ കാണിക്കുന്നത്. നിങ്ങൾ പറഞ്ഞ അവർ പറഞ്ഞ നിങ്ങളങ്ങനെ തള്ളണ്ട കേട്ടോ.
ഇല്ല, ഞാൻ തള്ളിയില്ല. അങ്ങനെ ഇപ്പൊ എനിക്ക് അവർ പറഞ്ഞപ്പോൾ മൂന്ന് പേര് പറയുമ്പോൾ അനുഭവം എനിക്കും കിട്ടൂലേ അത്.
വളരെ ക്ലിയർ ആയിട്ടുള്ള പ്രസൻസ് ആണ്. രണ്ട് തവണയാണ് റീഡിങ് എനിക്ക് കാണിച്ചത്. അതൊന്ന് ആ കോർണറിൽ, പിന്നെ ഒന്ന് ഈ പറയുന്ന മരം നിൽക്കുന്നെന്ന് പറയുന്നില്ലേ, ദൂരെ പോയിട്ട് പിന്നെയും കറങ്ങി അടുത്ത് വരുന്ന കണക്കാണ് കാണിക്കുന്നത്. എന്തായാലും എന്തോ തരത്തിലുള്ളൊരു എനർജിയുടെ പ്രസൻസ് ഇവിടെ പട്ടികളെ കുരയ്ക്കുന്ന കേട്ടോ. ഏതോ തരത്തിലുള്ള എനർജിയുടെ പ്രസൻസ് ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നിങ്ങളവർ പറഞ്ഞത് ചേട്ടനത് തള്ളിക്കളയണ്ട, അതിലെന്തൊക്കെയോ കാര്യം ഉണ്ടെന്നാണ് എനിക്കും തോന്നുന്നത്.
അതുപോലെ തന്നെ നമുക്ക് ഇനി അടുത്ത ഒരു ടെസ്റ്റും കൂടെ ചെയ്ത് നോക്കാം. അതിലും എന്താണ് കാണിക്കണമെന്ന് ആയിട്ട് നമുക്ക് കൺഫേം ചെയ്യാം. അപ്പം ഞാൻ ഈ മെഴുകുതിരി ഇവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ചേട്ടൻ പറയുന്ന കണക്ക് ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു എനർജി ഇവിടെ പ്രസൻസ് ഉണ്ടെങ്കിൽ, ഈ മെഴുകുതിരി കെടുത്താൻ പ്രാപ്തിയുള്ള ഏതെങ്കിലും എനർജിയുടെ പ്രസൻസ് ഉണ്ടെങ്കിൽ ഇതൊന്നിവിടെ കെടുത്തും. എന്ത് പറയണം അങ്ങനെ ഒരു ടെസ്റ്റ് ചെയ്യുന്നതിനെ പറ്റി?
മെഴുകുതിരി നൂറ് ശതമാനം കെടുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം മൂന്ന് പേരാണ് ഇത് പറഞ്ഞേക്കുന്നത്.
ഉം.
മൂന്നിനെ മൂന്ന് തൊഴിലാളികൾ ഒരേ സ്വരത്തിൽ പറയുമ്പോൾ ഞാനും കുറേ കാര്യങ്ങൾ വിശ്വസിക്കില്ലേ?
ഉം. ഉം.
വേണ്ടേ? വെളിയിൽ
ഓ ഷിറ്റ്, ഓ ഷിറ്റ്, സത്യമാണ് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ പറഞ്ഞത് വൃത്തി
തല നോക്കിക്കോളൂ, തല ഇറങ്ങുമ്പോൾ തല നോക്കിക്കോളും, തല ഇടിക്കും.
ആണ്. ഇവിടെ ഇവിടെ ഇപ്പം ആരും ഒന്ന് മെഴുതിരി കണക്കാണെന്ന് ചോദിച്ചാൽ സിനിമയിൽ പറയുന്ന കണക്കായിപ്പോയി.
എനിക്കറിയില്ല, എനിക്കറിയില്ല. ഞാനാകെ ടെൻഷനാണ്,
ഈശ്വര,
ഞാൻ ടെൻഷനായിരിക്കുകയാണ് ഈ സംഭവത്തിന് ശേഷം.
ഒരു വട്ട് പിടിക്കണ.
ഇത്ര നേരം ഞാൻ നോർമലി ഇതൊന്നും ഞാൻ വിശ്വസിച്ചിരുന്നില്ല. മൂന്ന് പേർ ചെറിയൊരു വിശ്വാസം ഉണ്ടായിരുന്നാലും ഇത്ര ഇത്ര ഈ നിമിഷം വരെ ഞാൻ വിശ്വസിച്ചില്ല.
എന്താ പറയണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല ഗൈസ്. ഒന്നും ചെയ്യാനില്ല, നമുക്കിറങ്ങാം, അത്രേ എനിക്കും പറയാനുള്ളൂ. ഒരു വല്ലാത്ത ഒരു അനുഭവമാണ് കേട്ടോ. സത്യത്തിൽ എൻ്റെ കൈയും കാലൊന്നും വിറച്ചിട്ട് വയ്യ, എൻ്റെ കൈയൊക്കെ വിറയ്ക്കുവാണ് ആക്ച്വലി. My God. എനിക്കിപ്പോൾ ഇതിൽ പറയാനുള്ളത്, നിങ്ങളുടെ വിശ്വാസപ്രകാരമുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒഴിപ്പിക്കലോ കർമ്മങ്ങളോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. എന്തോ തരത്തിലുള്ള ഒരു എനർജിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന് ഉറപ്പാണ്. അത് നമ്മളെ ഉപദ്രവിക്കുമോ ഉപദ്രവിക്കൂല എന്നൊന്നും എനിക്ക് പറയാൻ ഞാനും അത്രയ്ക്കൊന്നും ആയിട്ടില്ല.
എന്തെങ്കിലും ചെയ്തല്ലേ പറ്റൂ, എന്തെങ്കിലും ചെയ്യണം. ഇത് ചെയ്തത് ഒഴിപ്പിച്ചേ പറ്റൂ. കാരണം എൻ്റെ പ്രോപ്പർട്ടി ആയിപ്പോയില്ലേ.